അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിലെ മഅല്ലാഹ്, Allah വിന്റെ നാമങ്ങളോടൊപ്പം എന്ന പരമ്പരയിലെ ആറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Allah വിന്റെ Alhayy, നമ്മൾ സാധാരണ കേൾക്കുന്ന അൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളതിലെ Alhayy എന്നുള്ള നാമമാണ് പരിചയപ്പെടാൻ പോകുന്നത്. വിശുദ്ധ ഖുർആനിൽ Allah സുബ്ഹാനഹു വ തആല പലയിടങ്ങളിൽ അതിൽ നേരത്തെ സൂചിപ്പിച്ച ആയത്തുൽ കുർസി, അതിമഹത്തായ അങ്ങേയറ്റത്തെ ശ്രേഷ്ഠതകളുള്ള ആയത്തുൽ കുർസി തുടങ്ങി വെക്കുന്നത് Allah ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ള Allah വിന്റെ രണ്ട് വിശേഷണങ്ങളുടെ കൂടെയാണ്. ഇത് മറ്റ് പല ആയത്തുകളിലും സൂറത്തു ആലു ഇമ്രാന്റെ തുടക്കത്തിൽ അലിഫ് ലാം മീം Allah ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഹയ്യ് എന്നുള്ളത് അറബി ഭാഷയിലെ മയ്യത്ത് എന്നുള്ളതിൻ്റെ നേരെ വിപരീത പദമാണ്. മയ്യത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മരിച്ചത് അല്ലെങ്കിൽ മരിക്കാനുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഹയ്യ് എന്നുള്ളത് കൊണ്ട് Allah വിന്റെ നാമമെന്നുള്ള അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നെന്നും നിലനിൽക്കുന്നവൻ, അതല്ലെങ്കിൽ എന്നെന്നും ജീവിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. ദുന്യാവിലെ ആകെ Allah സുബ്ഹാനഹു വ തആലക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഈ വിശേഷണങ്ങളിലൊന്നാണ് ഇത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിന് മറ്റ് പല ഭാഷകളിലും പല അർത്ഥങ്ങളിലും പ്രയോഗങ്ങളിലും ഈ ആശയം പങ്കുവെക്കുന്നുണ്ട്. കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ, എല്ലാ സംഗതികളും നശിച്ചു പോകുന്നതാണ് Allah വിന്റെ മുഖമൊഴികെ എന്ന് പറഞ്ഞാൽ Allah ഒഴികെ. അതുപോലെ കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്, പക്ഷെ Allah മാത്രം നിലനിൽക്കുന്നവനാണ്. മനുഷ്യന് ദുനിയാവിൽ ജീവിക്കുമ്പോൾ അവനെ അലട്ടുന്ന ഏറ്റവും വലിയ ഭയം യഥാർത്ഥത്തിൽ എന്താണ്? മരിച്ചു പോകുമെന്നുള്ളതാണ്. മരിക്കണ്ടേ എന്നുള്ളത് ഏതൊരാളെയും യഥാർത്ഥത്തിൽ അലോസരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു ചിന്തയാണ്. പക്ഷേ ദുനിയാവിലാകെ Allah സുബ്ഹാനഹു വ തആലയാണ് എന്നെന്നും ജീവിക്കുന്നവൻ. അതുകൊണ്ടാണ് ആ ഒരു വിശേഷണത്തിന് ഇത്രമാത്രം മഹത്വം കടന്നു വരുന്നത്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, Allah വിന്റെ നാമങ്ങൾ ഏറ്റവും മഹത്തായ ഇസ്മുല്ലാഹിൽ അഅ്ലം മിൻ സുവരിൽ ഖുർആനി സലാസ്, Allah വിന്റെ നാമങ്ങൾ വിശുദ്ധ ഖുർആനിൽ മൂന്നെണ്ണമാണ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് സൂറത്തുകളുടെ പേര് പറഞ്ഞു. ഒന്നാമത്തേത് അൽ ബഖറയായിരുന്നു, രണ്ടാമത്തേത് ആലു ഇമ്രാനായിരുന്നു. അപ്പോൾ അതിൽ മൂന്നാമത്തേത് തോഹയായിരുന്നു. ഒന്നാമത്തേത് നേരത്തെ പറഞ്ഞ സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസി, അതിൽ അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളത് കടന്നു വരുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തേത് ആലു ഇമ്രാനിലെ രണ്ടാമത്തെ ആയത്തിൽ Allah ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് കടന്നു വരുന്നുണ്ട്. മൂന്നാമത്തേത് വ അനത്തിൽ വുജൂഹ് ലിൽ ഹയ്യിൽ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് ത്വാഹയിൽ കാണുവാൻ കഴിയും. ഇത് മൂന്നും ചേർത്തുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്നെന്നും ജീവിക്കുന്നനായ പടച്ച തമ്പുരാനെയാണ് നമ്മൾ ഇബാദത്ത് അർപ്പിക്കേണ്ടത്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.